ഒരു മനുഷ്യരത്നമായിരുന്നു പരിശുദ്ധനായ പരുമല തിരുമേനി. രത്നം എങ്ങനെയാണ് രൂപം കൊള്ളുന്നത് നമുക്കറിയാം. ഭൂമിക്കടിയിൽ കൊടും ചൂടിൽ കൊടും ശീതത്തിനിടയിൽ അനേക സമ്മർദ്ദങ്ങൾക്കിടയിൽ ഇരുന്ന് പരുവപ്പെട്ടാണ് കരിങ്കല്ല് രത്നമായിട്ട് മാറുന്നത്. പരിശുദ്ധനായ പരുമല തിരുമേനി ഒരു മനുഷ്യരത്നമായി തീർന്നത് ജീവിതത്തിൻ്റെ രോഗപീഠകൾക്കിടയിലൂടെയും പ്രതിസന്ധികൾക്കിടയിലൂടെയും പ്രലോഭനങ്ങൾക്കിടയിലൂടെയും അതിൻ്റെ സമ്മർദ്ദങ്ങൾക്കിടയിലൂടെ ഒരു മനുഷ്യരത്നമായിട്ട് രൂപപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് പരിശുദ്ധനായ പരുമല തിരുമേനി മനുഷ്യരത്നമാകുന്നത്. ആ രത്നത്തിലേക്ക് ഉരച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റം നമ്മൾ അറിയുന്നത്. ഔഷധ മൂല്യമുള്ള ഒരു ജീവിതമായിരുന്നു പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ജീവിതം. അനേകർ ഇന്ന് ഈ കബറിടത്തെങ്കിലേക്ക് വരികയാണ്. ഈ കബറിടത്തിലേക്ക് വന്ന് നമ്മുടെ രോഗപീഠാദികളെ നാം ആ കബറിടത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പുതിയൊരു ആത്മീയ ചൈതന്യത്തോടെ അതിജീവനത്തിൻ്റെ ആത്മാവോടെ കടന്നു പോകുമ്പോൾ ഒന്നോർത്തോണം, ജീവിതത്തിൻ്റെ എല്ലാവിധമായ രോഗപീഠകളിലൂടെയും കടന്നുപോയ ഒരു മനുഷ്യൻ്റെ അടുത്താണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വരുന്നത്.